നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് UDFിന്റെ സ്ഥാനാർത്ഥിയാകും. കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമായത്. സ്ഥാനാർത്ഥിത്വം പിന്നീട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. കോട്ടയത്ത് സ്ഥാനാർത്ഥി മോഹവുമായി നിരവധി പേർ മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ജയസാധ്യത കൂടുതലുള്ള ആൾ വേണം എന്നായിരുന്നു കോൺഗ്രസ് നിലപാട്. ഇതോടെയാണ് ഫ്രാൻസിസ് ജോർജിന് നറുക്ക് വീണത്. PJ Joseph Francis ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചതായാണ് റിപ്പോർട്ട്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസിലെ സിറ്റിംഗ് MP Thomas ചാഴിക്കാടനാണ് മത്സരിക്കുന്നത്. 44 വർഷത്തിനു ശേഷമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസുകൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്നതിന് കളമൊരുങ്ങുന്നത്. 1980-ലെ തിരഞ്ഞെടുപ്പിലാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗവും ജോസഫ് വിഭാഗവും ഏറ്റവും ഒടുവിൽ പരസ്പരം മത്സരിച്ചത്. അന്ന് സിറ്റിംഗ് MP George മാത്യുവിനെയാണ് കേരള കോൺഗ്രസ് മത്സരിപ്പിച്ചത്. ജോസഫ് വിഭാഗം ജോർജ് ജോസഫ് മുണ്ടയ്ക്കലിനെ രംഗത്തിറക്കി. അന്നും കേരള കോൺഗ്രസ് ഇടതുമുന്നണിയിലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം UDFിലുമായിരുന്നു. ഒരു ഭാഗത്ത് തിരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടം KM മാണിക്കായിരുന്നു. മറുചേരിയിൽ PJ ജോസഫും TM ജേക്കബും PC ജോർജും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഏകോപിപ്പിച്ചു. ജോസഫ് ഗ്രൂപ്പിനും UDFിനുമായിരുന്നു അന്നു വിജയം. കോട്ടയം, മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലങ്ങളിൽ 1977-ലും കേരള കോൺഗ്രസുകൾ ഏറ്റുമുട്ടി. കോട്ടയത്ത് ഐക്യമുന്നണി സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസിലെ സക്രിയ തോമസും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസ് പിള്ള ഗ്രൂപ്പിലെ സിറ്റിംഗ് MP Varkey ജോർജും മത്സരിച്ചു. സക്രിയ തോമസ് ആണ് ജയിച്ചത്. മൂവാറ്റുപുഴ മണ്ഡലത്തിൽ കേരള കോൺഗ്രസിലെ ജോർജ് എ മാത്യുവും പിള്ള ഗ്രൂപ്പിലെ KM ജോസഫും മത്സരിച്ചു. ജോർജ് എ മാത്യുവിനായിരുന്നു ജയം. Kaduthuruthy MLA Mons Joseph, MP Joseph, Saji Manjakadambil, PC Thomas എന്നിവർ കോട്ടയത്ത് മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ ഫ്രാൻസിസ് ജോർജിനാണ് മണ്ഡലത്തിൽ പൊതു സ്വീകാര്യത എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. മണ്ഡലത്തിൽ നിർണായകമായ ക്രൈസ്തവ സഭകളുടെ പിന്തുണയും ഫ്രാൻസിസ് ജോർജിന് തുണയായി. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ മുന്നണി മാറ്റത്തിലൂടെ UDFിന് നഷ്ടമായ സീറ്റാണ് കോട്ടയം. അതിനാൽ ഏതു വിധേനയും കോട്ടയം തിരിച്ചു പിടിക്കുക എന്നത് UDFിന്റെയും അഭിമാന പ്രശ്നമാണ്. UDFിൽ പരമ്പരാഗതമായി കേരള കോൺഗ്രസ് എം മത്സരിക്കുന്ന സീറ്റാണ് കോട്ടയം. അതിനാൽ സീറ്റ് നഷ്ടപ്പെടുത്തിയാൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനും തിരിച്ചടിയായിരിക്കും. കേരള കോൺഗ്രസ് സ്ഥാപക നേതാവായ KM ജോർജിന്റെ മകനാണ് ഫ്രാൻസിസ് ജോർജ്. കേരള കോൺഗ്രസ് എം നേതാവായിരുന്നു ഫ്രാൻസിസ്. പിന്നീട് ജനാധിപത്യ കേരള കോൺഗ്രസ് എന്ന പാർട്ടി രൂപീകരിച്ചെങ്കിലും കേരള കോൺഗ്രസ് എമ്മിൽ തന്നെ തിരിച്ചെത്തുകയായിരുന്നു.
LDFിൽ ചേരാൻ തീരുമാനിച്ച ജോസ് കെ മാണിയുടെ തീരുമാനത്തിനൊപ്പം നിൽക്കാതെ പിന്നീട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനൊപ്പമാണ് നിലവിൽ ഫ്രാൻസിസ് ജോർജ്. 5 തവണ തുടർച്ചയായി ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ഫ്രാൻസിസ് ജോർജ് 1999-ലും 2004-ലും വിജയിച്ച് ലോക്സഭയിലെത്തുകയും ചെയ്തിരുന്നു. വിദേശകാര്യം, പ്രതിരോധം, വ്യവസായം, വ്യാപാരം എന്നിവയുടെ പാർലമെന്ററി കമ്മിറ്റികളിൽ ഫ്രാൻസിസ് ജോർജ് പ്രവർത്തിച്ചിട്ടുണ്ട്. മാറിയും മറിഞ്ഞും മുന്നണികളെ വിജയിപ്പിച്ചിട്ടുള്ള കോട്ടയത്ത് ഇത്തവണ തീപ്പാറും പോരാട്ടമാകും നടക്കാനിരിക്കുന്നത്. നന്ദി.